നമസ്കാരം, ഞാൻ പ്രസന്നൻ പ്രണവം. ഇന്ന് വേദിക മോൾക്ക് വേണ്ടി ഈ നാടൊരുമിക്കുകയാണ്. രാമനാട്ടുകര ടൗണിനോട് ചേർന്ന് കിടക്കുന്ന രാമനാട്ടുകര നഗരസഭയുടെ പതിനൊന്നാം ഡിവിഷനിൽ താമസിക്കുന്ന എൻ്റെ സുഹൃത്ത് ശ്രീ വിനീഷിന്റെയും അപർണയുടെയും പൊന്നുമകളാണ് വേദിക. ഫങ്കോണി അനീമിയ എന്ന മാരക അസുഖം ബാധിച്ച് വെല്ലൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കുന്ന ആ കുരുന്നിന്റെ ജീവൻ രക്ഷിക്കുവാൻ ഏക പോംവഴി മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എത്രയും വേഗം നടത്തുകയാണ് വേണ്ടത് എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. ആ പുഞ്ചിരി മായാതിരിക്കുവാൻ കാരുണ്യത്തിന്റെ ഉറവ പറ്റാത്ത മനുഷ്യ സ്നേഹികൾ ആ കുഞ്ഞിനു വേണ്ടി പല വിധത്തിൽ പണം സ്വരൂപിക്കുകയാണ്. ആളുകളെ നേരിൽ കണ്ടും അങ്ങാടിയിൽ ബക്കറ്റ് പിരിവ് നടത്തിയും ഈ സംരംഭം വിജയിപ്പിക്കുവാൻ നാടും നാട്ടുകാരും ഒന്നിക്കുമ്പോൾ രാമനാട്ടുകരയിലെ നല്ലവരായ ഓട്ടോ സുഹൃത്തുക്കളും അതിന്റെ ഭാഗമാവുകയാണ്. രാമനാട്ടുകരയിലെ അഞ്ച് ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിലുള്ള കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രാമനാട്ടുകരയിലെ ഓട്ടോ തൊഴിലാളികൾ അവരുടെ ഇന്നത്തെ വേതനം വേദിക മോളുടെ ചികിത്സാ ചെലവിന് വേണ്ടി മാറ്റിവെക്കുകയാണ്. അതിന്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ നടക്കുവാൻ വേണ്ടി പോകുന്നത്. ഞാൻ പറയുന്നില്ല, നിങ്ങൾ നേരിട്ട് കാണുക.
രാമനാട്ടുകര ഓട്ടോറിക്ഷ കോർഡിനേഷൻ കമ്മിറ്റിയുടെ കൺവീനർ ശ്രീ റഷീദ് പുത്തുപ്പാടം സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഓട്ടോ കോർഡിനേഷൻ്റെ ചെയർമാൻ ശ്രീ ഉമ്മർ ബാബു അധ്യക്ഷത വഹിച്ചു. വേദിക മോൾക്ക് വേണ്ടി ഒരു ദിവസത്തെ വേതനം നൽകുവാൻ തയ്യാറായ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ഈ കൂട്ടായ്മ Ramanattukara municipal vice chairman Shri Abdul Latheef ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചു. രാമനാട്ടുകരയിലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ചെയ്യുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ സമൂഹത്തിന് മാതൃകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. രാമനാട്ടുകര മുനിസിപ്പൽ പതിനൊന്നാം വാർഡ് കൗൺസിലറും ദേവിക മോൾ ചികിത്സാ സഹായ കമ്മിറ്റിയുടെ കൺവീനറുമായ ശ്രീ അഫ്സൽ രാമനാട്ടുകര ഓട്ടോ കോർഡിനേഷൻ സംഘടിപ്പിച്ച ഓട്ടോറിക്ഷ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തുകൊണ്ട് സംസാരിച്ചു. ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ പ്രതിനിധി എന്ന നിലയിൽ എല്ലാവരും ചേർന്ന് ശ്രീ ഗിരീഷിന് ബക്കറ്റ് കൈമാറി. രാമനാട്ടുകര ഓട്ടോ കോർഡിനേഷൻ്റെ ട്രഷറർ ശ്രീ പ്രസന്നൻ പ്രണവം നന്ദി പ്രകാശിപ്പിച്ചു. തുടർന്ന് യൂണിയൻ നേതാക്കളായ അനീഷ് നമ്പയിൽ, ഹരികൃഷ്ണൻ, ഷെഫീഖ്, അനീഷ് തപസ്യ, രഞ്ജിത്ത് എന്നിവർ നേതൃത്വം നൽകി.
ഈ കുഞ്ഞിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് അൻപത് ലക്ഷത്തോളം രൂപയാണ് സ്വരൂപിക്കേണ്ടതായിട്ടുള്ളത്. പാവപ്പെട്ട ഈ കുടുംബത്തിന് അത് താങ്ങാൻ കഴിയുന്നതല്ല. അതിന്റെ പേരിലാണ് ഈ ചികിത്സയുടെ ചെലവ് ഇവിടെ ഒരു കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് ഇവിടുത്തെ എം പിയും എം എൽ എയും മന്ത്രിയും ഒക്കെ നഗരസഭാ ചെയർപേഴ്സണും ഇവിടെ ഉള്ള മുഴുവൻ ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടികളും സന്നദ്ധ സംഘടനകളും എല്ലാം ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഈ മോൾക്ക് വേണ്ടിയിട്ട് ഈ സാമ്പത്തികം സ്വരൂപിക്കുന്നത്.
റെഡിയാ റെഡിയാ. ഓക്കെ.
അന്യദുഃഖത്തിൽ കരുണയുള്ള ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തികളും നിങ്ങളാൽ കഴിയുന്ന സംഭാവന ഈ പറയുന്ന കുഞ്ഞിന് വേണ്ടിയിട്ട് ഇതിലൂടെ നൽകണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.